ഇന്ന് ഒക്ടോബർ ഒന്നാം തീയതി അമേരിക്കയിൽ ഗവൺമെൻറ്റിൻ്റെ നടത്തിപ്പിന് വേണ്ടിയിട്ട് കടമെടുക്കുന്ന ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. അതായത് ആ ഏഹ്, ഇവിടെ ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻസാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ. അപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടി ട്രംപ് ഭരണത്തിലിരിക്കുന്നു, ഡെമോക്രാറ്റിക് പാർട്ടി ഭര ഏഹ്, പ്രതിപക്ഷത്തിരിക്കുന്നു. അപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഏഹ്, അനുവാദം ഉണ്ടെങ്കിൽ മാത്രമാണ് കടമെടുത്ത് ആ ഒരു സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കുള്ളൂ. അപ്പം നമുക്കറിയാം, ട്രംപ് ഇവരോടൊന്നും അടിമപ്പെടുന്ന ഒരു സ്വഭാവമുള്ള വ്യക്തിത്വമല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട, നിങ്ങൾ ഇത് അപ്രൂവ് ചെയ്യണ്ട. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേപോലെ തന്നെ ഒരു മുപ്പത് ദിവസത്തോളം ഇദ്ദേഹം ഒരു മാസത്തോളം ഗവൺമെൻറ് അടച്ചിട്ട് ഒരു കുഴപ്പമില്ല എന്ന്. കാരണം മുമ്പ് ഡെമോക്രാറ്റ്സ് ആണെങ്കിൽ അവർ വന്നിട്ട് കയ്യും കാലും പിടിച്ച് ഇവർ രണ്ടു കൂട്ടരും കൂടി, ഇവിടുത്തെ സെനറ്റർമാരും കോൺഗ്രസും അവർ ഇവരും രാഷ്ട്രീയക്കാരും തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാരെല്ലാവരും കൂടി അത് വന്നിട്ട് ഒരു സമന്വയിപ്പിച്ച് ഒരു ദ- അവസാന മണിക്കൂറിൽ ഇലവൻത്ത് അവർ വന്നിട്ട് ഒരു ധാരണയിലെത്താറുണ്ട്. അതിന് പകരം ഷട്ട് ഡൗണിലേക്ക് പോയി. അപ്പം ട്രംപ് ഇന്നലെ പറഞ്ഞത്, നിങ്ങൾ അടച്ചു പൂട്ടിക്കോ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഫെഡറൽ ഗവൺമെന്റിൽ, അതായത് ഈ തൊഴിലാളി വർഗം എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റാണ് ഈ ഡെമോക്രാറ്റ്, ഈ തൊഴിലാളി വർഗം ഫെഡറൽ ഗവൺമെന്റ് ഒരു ഒരു ലക്ഷം ജോ- തൊഴിലാളികളെ അങ്ങോട്ട് പിരിച്ചുവിട്ടു. അങ്ങനെയുള്ളതാണ്. ഇടതുപക്ഷത്തിന്റെ ആവശ്യം എന്ന് പറയുന്നത് കുടിയേറ്റക്കാർ, അതായത് ഇവിടെ ക്രിമിനൽസ് ആണ് വരുന്നത് പല രാജ്യങ്ങളിൽ നിന്നും. ഗ്വാട്ടമാല, ഹോണ്ടുരാസ്, എൽസാവഡോർ, ഈ പറഞ്ഞ എം എസ് തേർട്ടീൻ പോലെയുള്ള ഗ്യാങ്ങുകൾ, വെനസ്വേലൻ ഗ്യാങ് മൂന്ന് ലക്ഷം ആൾക്കാരെയാണ് ഇപ്പോൾ പുറത്താക്കിയത് ട്രംപ്. ഇവര് ജയിലുകളിൽ നിന്നാണ് ഇവിടെ വരുന്നത്. കോങ്കോ ജയിൽ തുറന്നിട്ട് ഇങ്ങോട്ട് വിടാണ് ഈ ക്രിമിനൽസിനെ. കുടിയേറ്റം ആവശ്യമാണ്, ന- നല്ല ആൾക്കാർ കടന്നു വരണം, നല്ല ആൾക്കാർക്ക് ജീവിക്കാനായിട്ട്. പക്ഷേ മറ്റു രാജ്യങ്ങളിലേക്ക് ഇവിടേക്ക് കടത്തി വിടുന്നതും അതിർത്തി കടന്നു വരുന്നതും ക്രിമിനൽസ് ആണ്. പലപ്പോഴും ക്രിമിനൽസ് ആണ് ഇവിടെ കടന്നു വന്ന് ഈ അക്രമങ്ങൾ ഈ തെരുവുകളിൽ. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു, ഞാൻ വ്യക്തമായിട്ട് കണ്ടിരിക്കുന്നതാണ് ഇവരെങ്ങനെയാണ് കാർ ജാക്കിങ്ങും ഇതൊക്കെ ചെയ്തിട്ട് മിനിറ്റുകൾക്കുള്ളിൽ കാറുകൾ പീസാക്കി അവർ മെക്സിക്കോ ബോർഡർ കടന്നു പോകും. മെക്സിക്കോ ബോർഡറിൽ ഒന്നുമില്ല ന- ന- കടത്തി കൊണ്ടുപോകാനായിട്ട്, അങ്ങോട്ട് ഓടിച്ച് പോകാൻ പറ്റും നമുക്ക്, ആ ഒരു ബ്ലോക്കില്ല. ഇങ്ങോട്ട് കടക്കുമ്പോൾ മാത്രമാണ് വിസയും ഇതൊക്കെ കൊടുക്കുന്നുള്ളൂ. മെക്സിക്കോയിലേക്ക് ആർക്കും ഓടിച്ച് അങ്ങോട്ട് കടന്നു പോവാം. അപ്പൊ ഇതൊരു സ്വാഭാവിക സംഭവമായിട്ട് ഏഹ്, ഉം, ഏഹ്, നടക്കണം. അപ്പൊ ഈ കുടിയേറ്റക്കാർ വേണമെന്നാണ് ഡെമോക്രാറ്റുകളുടെ ആവശ്യം. ഒപ്പം തന്നെ അവരുടെ മറ്റേ L G B T Q Trump ഒക്കെ ഇതിനെ അടിച്ചൊതുക്കി. പിന്നെ ഈ ഏഹ്, പ- ഈ ഒട്ടനവധി അങ്ങനെയുള്ള ആവശ്യങ്ങളാണ് ഈ ഡെമോക്രാറ്റിക് നേതാക്കന്മാർ ട്രംപിന് മുന്നിൽ വെച്ചു. ട്രംപ് പറഞ്ഞു, ഞാൻ കീഴടങ്ങാൻ തയ്യാറല്ല, ഞാൻ കുടിയേറ്റ നിയമം ഇതുപോലെ തന്നെ കൊണ്ട് നടക്കും ചെയ്യും, താരിഫ് നിയമം ഇതുപോലെ തന്നെ കൊണ്ട് നടക്കും ചെയ്യും, നിങ്ങൾക്ക് വേണമെങ്കിൽ മതി എന്നുള്ളതിൽ ട്രംപ് മുട്ടി നിന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മുതൽ ഗവൺമെൻറ് ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. ഒട്ടനവധി ഫെഡറൽ ഗവൺമെൻറ് ജോലിക്കാർക്ക് ജോലി പോകും, കാരണം ഓൾറെഡി ഫയർ ചെയ്തു കുറേ ആൾക്കാരെ. ഇത് ഇതിന്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും നമ്മുടെ കേരളത്തിലുള്ള യൂട്യൂബർമാർ പറഞ്ഞ് കഴിഞ്ഞു അമേരിക്ക കഴിഞ്ഞു, അമേരിക്കയുടെ പരിപാടി കൂത്തമ്പി കണ്ടില്ലേ, അമേരിക്ക കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അവർ ഇതിന്റെ ഒരു വാസ്തവം മനസ്സിലാക്കണം. അമേരിക്ക എന്ന ഇത് ഡിഫൻസ് ആൻഡ് എക്കോണമി, ഇവരുടെ ഫൈനാൻസ്, അത് താഴെ പോകുന്ന ദിവസം നമ്മളെ എല്ലാവരും അവർ മുക്കും ഈ മനുഷ്യകുലത്തിനെ. കാരണം ഇന്നത്തെ ലോകത്തിന്റെ നേതൃത്വം കൊടുക്കുന്നത് അമേരിക്കയാണ്. അവർ കാലാകാലങ്ങളിലായിട്ട് ഇപ്പോൾ സോവിയറ്റ് യൂണിയനെ പൊളിക്കാനാണെങ്കിൽ എൺപതുകളിൽ അവർ പണി പണിയും. ഇന്ന് ചൈനയാണ് അവരുടെ മുമ്പിൽ നിൽക്കുന്ന രണ്ടാം ഇത്. അത് ഇവിടെയുള്ളൊരു ബിസിനസ് സാമ്രാജ്യമുണ്ട്, മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് ഉണ്ട്, അതല്ലെങ്കിൽ വാൾ സ്ട്രീറ്റിൽ ഊഹക്കച്ചവടം, സ്പെക്കുലേഷൻ ബിസിനസ്, അതായത് അറബി അവിടെ എണ്ണ ഉണ്ടാക്കി ആ എണ്ണയുടെ വില ഇരുന്ന് തീരുമാനിക്കുന്നവരാണ് വാൾ സ്ട്രീറ്റിലിരിക്കുന്നവർ. അത്തരത്തിലുള്ള ബിസ് ബിസിനസ്സുകാരും പണവും ഡിഫൻസുമായിട്ട് നിൽക്കുന്നവരാണ്. അപ്പം ഈ ട്രംപ് എന്ന വ്യക്തി എട്ട് കൊല്ലം ഭരിച്ചു പോകുന്ന വ്യക്തിക്കൊന്നും അത്ര വലിയ ആഘാതം ഈ അമേരിക്കയുടെ സാമ്രാജ്യത്വത്തിനോ അതിന്റെ ഭരണഘടനയ്ക്കോ അതിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കോ ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിന്റെ പിന്നിലൊക്കെ വേറെ പല ആൾക്കാരും ഇരിപ്പുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള ഒരു ഗവൺമെൻറ് ഷട്ട് ഡൗൺ ഒന്നും അമേരിക്കയെ ബാധിക്കാൻ പോകുന്ന വിഷയങ്ങളല്ല. കാരണം ഈ രണ്ടാമത് നിൽക്കുന്ന ആളെക്കാളും ഏറ്റവും മുമ്പിലാണ് അമേരിക്ക പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ഫോർകാസ്റ്റ് ചെയ്യും ആരാണ് നമുക്കെതിരെ വരാൻ പോകുന്നത്, ഇത്ര വർഷത്തിനുള്ളിലുള്ള ഫോർകാസ്റ്റിംഗ് ഒക്കെ നടക്കുന്നത്. ഇപ്പൊ റഷ്യ യുക്രൈൻ യുദ്ധമാണെങ്കിലും എവിടെ ചെറു ചെറു അല്ലറ ചില്ലറ പരിപാടികളാണ് അതൊക്കെ. അപ്പൊ അമേരിക്കയുടെ ഒരു അടിത്തറയ്ക്കൊന്നും ഒന്നും ഇത്തരത്തിലുള്ള സംഭവം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല. ഇവിടുത്തെ ജസ്റ്റ് കഴിഞ്ഞ ആഴ്ചയിൽ ജെറോമി പവൽ എന്ന ഫെഡറൽ റിസർവിന്റെ ചെയർമാനായിട്ട് പോയിന്റ് ടു ഫൈവ് പെർസെൻറ്റേജ് കുറയ്ക്കുമ്പോഴേക്കും ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥ അത്രം ഒരു എണ്ണയിട്ട യന്ത്രം പോലെയാണ് അമേരിക്ക സമ്പദ് വ്യവസ്ഥ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ റിസർവ് ഈ ഇതിൽ ഇൻട്രസ്റ്റ് റേറ്റിൽ പലിശ നിരക്കിൽ ഫെഡറൽ റിസർവ് ഒരു ചെറിയ മാറ്റം വരുത്തുമ്പോൾ പോലും ലോകത്തിന് പട്ടിണിയോ ദാരിദ്ര്യമോ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അത്തരത്തിലുള്ളൊരു രാജ്യത്തിന് ഫെഡറൽ റിസർവിന്റെ മേലെ ട്രംപിന് പോലും ഒരു അധികാരമില്ല, പ്രസിഡന്റിന് പോലും. അവർ തീരുമാനിക്കും ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥ എങ്ങനെ പോകണമെന്ന്. ഇവിടുത്തെ ഹൗസിംഗ് മാർക്കറ്റ്, ഇവിടുത്തെ ഓട്ടോ ഇൻഡസ്ട്രി, ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റുകളൊക്കെ അത്രയും ശക്തമായ അടിത്തറയിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. തന്നെയല്ല ഇവിടുത്തെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്, ഇവരാണ് പ്ലെയിൻ കണ്ടുപിടിച്ചത്, ഇവരാണ് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത്, ഇവരാണ് ഇമെയിൽ കണ്ടുപിടിച്ചത്, ഇവരാണ് എല്ലാം കണ്ടുപിടിച്ചത്. അപ്പൊ അതിന്റെ അധികാരവും ഇന്നത്തെ സോഷ്യൽ എല്ലാത്തിന്റെയും പരമാധികാരം ഇവരുടെ കയ്യിലാണ്. അപ്പോൾ ഒരു ഒരു shut down, government shut down, പൈസ ഇല്ലാണ്ട് കടമെടുക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് ഗവൺമെന്റ് ഷട്ട് ഡൗൺ ചെയ്തുകൊണ്ട് നമ്മൾ നാട്ടിൽ പറയുന്ന യൂട്യൂബർമാർക്കും ചാനലുകാരും പറയുന്ന പോലെ നിങ്ങൾ വിചാരിക്കരുത് അമേരിക്കയുടെ അവസാനമാണെന്നൊന്നും വിചാരിക്കരുത്. കാരണം അത് അമേരിക്കനെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ഒറ്റ നിമിഷത്തിൽ തിരിച്ചടിച്ച് വരാം കയറി വരുന്ന ഇതാണ് അമേരിക്കയുടെ ഒരു സമ്പദ് വ്യവസ്ഥ. അത് രണ്ടായിരത്തി എട്ടില് റിസഷനാന്ന് പറഞ്ഞു. ആ റിസഷൻ ജോർജ് ബുഷ് ഇറങ്ങി പോകുന്നതിന് ഞാൻ പലപ്പോഴും കേട്ടിരുന്നത് പലതും ഇവർ കരുതിക്കൂട്ടി ചെയ്യുന്നതാണ് ഒരു റിസഷനൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ടായിരത്തി എട്ടില് ചൈന ഇതിനോട് അടുത്ത് വരുന്ന അമേരിക്കൻ എക്കോണമിയുടെ ഇത് ഉണ്ടാവുന്ന സമയത്ത് ആ സമയത്ത് കുറച്ച് രാജ്യങ്ങളെ വളർന്നു വരുന്ന കുറച്ച് രാജ്യങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് ഒരു ഊഹാപോഹം. ജോർജ് ബുഷ് അന്ന് നഷ്ടമുണ്ടായത് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് മാത്രമാണ്. അതിനുശേഷം എഴുന്നൂറ് ബില്യൺ ഡോളർ അങ്ങോട്ട് മാർക്കറ്റിലേക്ക് ഇട്ടു, ബൂം എന്നും പറഞ്ഞ് തിരിച്ചു വന്നു.
അപ്പം അങ്ങനെയുള്ള കളികൾ അമേരിക്കൻ ഏഹ്, സമ്പദ് വ്യവസ്ഥയും ഡിഫൻസൊക്കെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ഇത് ഇങ്ങനെയുള്ള ഒരു ചെ- ചില തെറ്റിദ്ധാരണാജനകമായ യൂട്യൂബർമാരോടും അവരെ കാണുന്ന മറ്റു ജനങ്ങളോടും പറയാണ്, ഇത് ഒരു ഏഹ്, അം- ഒരു ഷട്ട് ഡൗൺ എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള കേസല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.